ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷാണ്, തിരുവനന്തപുരത്ത് നിന്നാണ്. നമുക്കിന്നൊരു passion pro fuel injection വണ്ടിയുണ്ട്. i3S ആണ് വണ്ടി. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് RPM വേരിയേഷനാണ്. ബോഡി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ RPM variation വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്ക് ഓഫായി പോവുകയും ചെയ്യും. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ RPM കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും നിൽക്കും. ഇത്തരത്തിൽ നിന്ന് നിന്ന് പെട്ടെന്ന് ഓഫായി പോകും. ഓഫായി പോയി. അതാണ് ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടെ നോക്കാം. ഓഫായി. നമുക്കെന്താണെന്ന് അഴിച്ചു നോക്കാം. ഞാൻ അഴിച്ചില്ല ഇതുവരെ. നമുക്ക് ആദ്യം ഇതിൻ്റെ EOT സെൻസറിൽ തുടങ്ങാം. ഇതിൻ്റെ പ്രധാനമായിട്ടും അങ്ങനെ RPM variation വരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒന്നതിൻ്റെ ISC വാൽവാണ്. ISC വാൽവാണ് നമ്മുടെ വണ്ടിക്ക് കൃത്യമായിട്ടുള്ള സ്ലോ സ്പീഡ് കൊടുക്കുകയും ഓട്ടോ ചോക്കായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നത്. അതുപോലെ അതിനുവേണ്ട സിഗ്നൽ ടെമ്പറേച്ചർ മനസ്സിലാക്കി ECMന് സിഗ്നൽ കൊടുക്കുന്നത് നമ്മുടെ EOT സെൻസറാണ്. നമുക്ക് അതുകൊണ്ട് ആദ്യം അത് ടെസ്റ്റ് ചെയ്യാം. ഇതിന് പുറമെ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവാൻ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഏതെങ്കിലും എയർ ട്യൂബുകൾ, പൊല്യൂഷൻ്റെ സംബന്ധമായ ഇത്തരത്തിലുള്ള ട്യൂബുകൾ ഏതെങ്കിലും ബ്രേക്ക് ഉണ്ടെങ്കിൽ ഇതുപോലെ RPM variation വരാം. അതുപോലെ എയർ ഹോസിൻ്റെ ക്ലിപ്പുകൾ ലൂസ് ഉണ്ടെങ്കിൽ വരാം. പിക്കപ്പ് കോയിൽ ഏതെങ്കിലും അഴുക്ക് വല്ലതും കയറി പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതും വരാം. അപ്പോൾ നമുക്കെന്തായാലും ആദ്യം ഇതിൻ്റെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. വോൾട്ടേജ് ചെക്ക് ചെയ്യുമ്പോൾ മൾട്ടിമീറ്റർ നമ്മൾ 20 വോൾട്ടിൽ സെറ്റ് ചെയ്യുക. ഞാൻ ഇത്തരത്തിൽ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇതിൻ്റെ വയറിൽ ഡയറക്റ്റായിട്ട് പതുക്കെ പ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കട്ട് ചെയ്യാനൊന്നും പാടില്ല, കട്ട് ചെയ്താൽ ബോറാവും. ഞാൻ ഇത്തരത്തിൽ ഷാർപ്പായിട്ടുള്ള പ്രോബാണ്, അതുകൊണ്ട് പതുക്കെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇതിനകത്തൊരു 5 വോൾട്ട് വരും. ECM എന്നുള്ള ഡയറക്റ്റ് വോൾട്ടാണ് വരുന്നത്. നമുക്കത് ചെക്ക് ചെയ്യാം കറക്റ്റ് ആണെന്നുള്ളത്. ഞാനിത് ഗ്രൗണ്ട് ചെയ്യാണ്, കറക്റ്റായിട്ട് വരുന്നുണ്ട്. ECM correct volt വരുന്നുണ്ട്. ഇത് ചില സമയങ്ങളിൽ വേറൊന്നുകൂടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ പച്ച വയർ കട്ടാവാൻ സാധ്യതയുണ്ട്. പച്ച വയർ കട്ടായാലും വോൾട്ടേജ് കാണിക്കും, പക്ഷേ സംഭവം ഇത് വർക്ക് ചെയ്യത്തില്ല. അതിന് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈ പച്ച വയറിൽ ബോഡി ഗ്രൗണ്ട് ചെയ്യാതെ പച്ച വയറിൽ തന്നെ കണക്ട് ചെയ്ത് നോക്കുക. കണക്ട് ചെയ്തപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ പച്ച വയറിൽ മൾട്ടിമീറ്റർ കണക്ട് ചെയ്തിട്ട് ഡയോഡ് മോഡിലാക്കിയിട്ട് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുക. അങ്ങനെ നമുക്ക് എർത്തിൻ്റെ വയർ ബ്രേക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അതും ചെക്ക് ചെയ്യണം. ഇത് കറക്റ്റാണ്. ഞാൻ ഇതിൽ തന്നെ കണക്ട് ചെയ്തപ്പോൾ തന്നെ രണ്ടും വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിനി EOT sensor കറക്റ്റാണോ വർക്ക് ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം. വോൾട്ടേജെല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട്, 5 വോൾട്ട് വരുന്നുണ്ട്, ഗ്രൗണ്ടും കറക്റ്റാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. ഒന്നുകിൽ നമുക്ക് സ്കാനർ വഴി ചെക്ക് ചെയ്യാൻ പറ്റും, അല്ലാതെ മൾട്ടിമീറ്റർ വെച്ച് മാനുവലായിട്ട് ചെക്ക് ചെയ്യാം. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഫ്രണ്ട്സ്, ഞാനിതിൽ EOT sensor work ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിപ്പം സ്കാനർ കണക്ട് ചെയ്ത് ഞാനിതിനകത്ത് സ്കാനറിലിപ്പം 37 ഡിഗ്രി കാണിക്കുന്നുണ്ട്, 37 ഡിഗ്രി ചൂട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഞാനൊരു തീപ്പെട്ടി എടുത്തു. തീപ്പെട്ടി എടുത്തിട്ട് ഒന്ന് കത്തിച്ച് ചൂട് നോക്കാം. ഇത് എങ്ങനെ ചൂടാക്കാൻ പോവാണ്. എന്തെങ്കിലും മാറ്റം വരുന്നോ നോക്കാം. തീപ്പെട്ടി കത്തിക്കുകയാണ്. ചൂടാക്കുമ്പോൾ ഇവിടെ മാറ്റം വരുന്നത് നോക്കാൻ പറ്റും, കാണാൻ പറ്റും. 51 നോക്കിയാൽ മതി. നമ്മളത് ശ്രദ്ധിക്കണം, പെട്രോളൊക്കെ ഉണ്ടെങ്കിൽ കത്താൻ സാധ്യതയുണ്ട്. 66 ഡിഗ്രി വരെ ആയിട്ടുണ്ട്. കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. തെർമൽ സെൻസർ കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തണുപ്പ് മാറിയപ്പോൾ ഇത്തരത്തിൽ കുറയുകയും ചെയ്യുന്നുണ്ട്. നമുക്കെന്തായാലും ഞാൻ കുറച്ച് പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് തണുപ്പിച്ച് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. തണുക്കുമ്പോൾ എന്ത് പറയുന്നത് നോക്കാം. തണുക്കുമ്പോഴും കൃത്യമായിട്ട് കുറഞ്ഞ് വരുന്നുണ്ട്. എന്തായാലും വർക്ക് ചെയ്യുന്നുണ്ട്. തെർമൽ സെൻസർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു പരിധി വിട്ട് താഴുന്നില്ല. വെള്ളം ഒരു ആവറേജ് തണുത്ത വെള്ളമാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇതിലും താഴുന്നില്ല. ഇത് കൊള്ളാമെന്നൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. നമുക്കെന്തായാലും നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കാം എന്താണെന്നുള്ളത്. ഫ്രണ്ട്സ്, നമുക്കൊരു കാര്യം നോക്കിയാൽ മനസ്സിലാവും. ഇതിനകത്ത് ഞാനിത് പഴയത് കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്, പഴയ സെൻസർ കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ നോർമലായിട്ട് ഇതിനെ ഇരിക്കുന്ന സമയത്ത്, അതായത് എഞ്ചിനൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല, തണുത്തായിരിക്കുകയാണ്, ഫുള്ള് തണുത്തിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 30 ഡിഗ്രി താഴെ വരെയൊക്കെ വേണം ഇതിൻ്റെ ഇത് കാണിക്കാനായിട്ട്. ഇതിപ്പോൾ വെറുതെ ഇങ്ങനെ ഊരി വെച്ചിരിക്കുന്ന സമയത്ത് പോലും ഇതിൻ്റെ ടെമ്പറേച്ചർ കാണിക്കുന്നത് നോക്കിയാൽ കാണാൻ പറ്റും. ഒരു 34 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് കാണിക്കുന്നത്. നമ്മളത് വെള്ളത്തിൽ ഇട്ടാൽ പോലും കാണിക്കുന്നത് 30-ന് താഴെ പോകുന്നില്ല. ഒരു 31 ആ ലെവലിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിനർത്ഥം എന്ന് പറയുന്നത് ഇത് കൃത്യമായിട്ടൊരു സിഗ്നലല്ല ECMന് കൊടുക്കുന്നതെന്നുള്ളതാണ്. അതായത് തണുത്തിരിക്കുമ്പോഴും ഇത് ECMന് സിഗ്നൽ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചൂടായിരിക്കുന്നു എന്ന രീതിയിലാണ്. അതാണ് നമുക്കിതിൻ്റെ ഓട്ടോ ചോക്ക് വർക്ക് ചെയ്യാത്തതും.
അതിനുള്ള കാരണം എന്ന് പറയുന്നത്. ഇങ്ങനെ റോങ്ങായിട്ട് സിഗ്നൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ തണുത്ത സമയങ്ങളിൽ സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ട് വരും. ചൂടായിരിക്കുന്ന സമയത്ത് പല വേരിയേഷൻ വന്ന് വണ്ടി ഓഫാവും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിക്കാൻ സാധ്യതയുണ്ട്. ഞാനൊരു പുതിയ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, 34 ഡിഗ്രിയാണ് കാണിക്കുന്നത്. പഴയ സെൻസറാണ്. ഇനി നമുക്കിത് ഞാൻ പുതിയ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇത് പുതിയ സെൻസറാണ്. ഇതിൻ്റെ വില ഏകദേശം വളരെ കുറവാണ്, 188 രൂപ വില വരത്തുള്ളൂ. നമുക്കിതിനെ കണക്ട് ചെയ്യാം. ഞാനിത് കണക്ട് ചെയ്തു. നോക്കിയേ, 29 ഡിഗ്രി സെൽഷ്യസാണ്. പെട്ടെന്ന് കുറഞ്ഞു. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഇത് ഓട്ടോ ചോക്ക് വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഓട്ടോ ചോക്ക് വർക്കാവും, RPM കൂടും, എല്ലാം ചെയ്യും. അപ്പോൾ ഇത് ശരിക്കും EOT sensor complaint ആണ് ഇതിൻ്റെ. ഓക്കെ, അപ്പോൾ നമുക്ക് പഴയത് ഇതാ ഇവിടെ ഉണ്ട്. നമുക്കിത് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഇതുവഴി ഓയിൽ പമ്പ് ചെയ്യും. അതുകൊണ്ട് ഈ മിററിൻ്റെ ഒരു ബോൾട്ട് വെച്ചാണ് ഞാനത് വാഷറിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ വേണം ചെയ്യാൻ. ഓക്കെ, കൂടുന്നേ ഇല്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. നമുക്കെന്തായാലും നോക്കാം. ഫ്രണ്ട്സ്, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. നോക്കിയാൽ കാണാൻ പറ്റും RPM കൂടിയിരിക്കുന്നതായിട്ട്. 1700 1800 വരെയൊക്കെ RPM പോകുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള RPM എന്ന് പറഞ്ഞാൽ അതൊരു 1300 ആ റേഞ്ചായിരിക്കും. ഓട്ടോ ചോക്ക് ഓണായിരിക്കുകയാണ്, അതാണ് വണ്ടി ഇത്ര റൈസായി നിൽക്കുന്നത്. ഇപ്പം RPM slow speed കറക്റ്റായിട്ട് കൂടി നിൽക്കുകയാണ്. അതിൻ്റെ ഓട്ടോ ചോക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിനി ഇത് എല്ലാം കണക്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ വണ്ടി ഓടിച്ച് നോക്കി. ഒരു 6-7 കിലോമീറ്ററോളം വണ്ടി ഞാൻ ഓടിച്ച് നോക്കി. വേറെ കുഴപ്പമൊന്നുമില്ല, വണ്ടി ഓഫ് ആവുന്നില്ല, സ്ലോ സ്പീഡൊക്കെ കറക്റ്റാണ്, വേറെ ഒരു പ്രശ്നമില്ല. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു 2 കിലോമീറ്റർ പോലും വണ്ടി ഓടത്തില്ല. മാൽ ഫങ്ഷൻ ലൈറ്റ് കത്ത് കിടപ്പുണ്ട്, അത് നമുക്ക് ഇത് ഊരി വിട്ടതിൻ്റെയാണ്. നോക്കിയാൽ കാണാൻ പറ്റും വണ്ടിയുടെ സ്ലോ സ്പീഡൊക്കെ എത്രത്തോളം പെർഫെക്ഷൻ ആണെന്നുള്ളത് കറക്റ്റാണ്. എന്തായാലും ഇത് EOT sensor മാറിയോട് കൂടി വണ്ടിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. പ്രധാനമായിട്ടും EOT sensor മാറുന്നതോടുകൂടി വണ്ടിയുടെ പെർഫോമൻസ് തന്നെ മൊത്തത്തിൽ മാറും. നോക്കിങ് മാറും, സ്റ്റാർട്ടിങ് പ്രശ്നം മാറും, ഐഡ്ലിങ് ക്ലിയർ ആവും.
എന്തായാലും ക്ലിയറായി. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ വണ്ടി ഷോപ്പിൽ കൊണ്ടുവന്ന് RPM of ആവുന്ന പ്രശ്നങ്ങളും എല്ലാം ക്ലിയറായി. വണ്ടി ഓടിക്കാൻ തന്നെ മൊത്തത്തിൽ മാറി. നേരത്തെ നമ്മൾ എത്ര ആക്സിലേറ്റർ കൊടുത്താലും വണ്ടി നോക്കിയെന്നല്ലാതെ വണ്ടി മുന്നോട്ട് മൂവ് ചെയ്യത്തില്ലായിരുന്നു. ഇപ്പം ഓടുമ്പോൾ ഡിലേ വരും. പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലാവുമെന്ന് പറയുന്നത് ഇത് വണ്ടി കോൾഡ് കണ്ടീഷനിൽ ഒരിക്കലും RPM variation ഉണ്ടാവില്ല എന്നുള്ളതാണ്. തണുത്തിരിക്കുമ്പോഴും ചൂടായിരിക്കുമ്പോഴും എല്ലാം ഒരുപോലെ തന്നെ ഇരിക്കും. മറ്റേ നമ്മൾ തണുത്തിരിക്കുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു വേരിയേഷൻ വരുമല്ലോ, RPM കൂടുമല്ലോ, അത് ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.